നമസ്കാരം, എൻ്റെ പേര് himanshu dhawan. ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളെക്കുറിച്ച് ഗ്രേഡിംഗ് സംബന്ധിച്ച കാര്യങ്ങൾ വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്നു. കാരണം രോഗിയുടെ മനസ്സിൽ വ്യത്യസ്ത കാര്യങ്ങൾ നടക്കുന്നു. അവൻ grade 1 ആണെന്ന്, grade 2 ആണെന്ന്, grade 3 കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന്, grade 4 കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് ചിന്തിക്കുന്നു. വ്യത്യസ്തമായ നിരവധി ഉറവിടങ്ങൾ അവരുടെ മനസ്സിൽ വരുന്നു. അതിലൂടെ അവർക്ക് ഒരു ഇമേജ് മുന്നിൽ ഉണ്ടാക്കാൻ കഴിയുന്നു. Varicocele സംബന്ധിച്ച് അവർ ഭയപ്പെടുകയും അതിനാൽ അവർക്ക് ആശങ്കയും ഉണ്ടാകുന്നു. അതിനാൽ ഇന്ന് ആദ്യം ഞാൻ നിങ്ങളെ ഗ്രേഡിംഗ് സംബന്ധിച്ച് വിശദീകരിക്കാം. കുറച്ച് നോക്കൂ, ഗ്രേഡിംഗ് ആരംഭിക്കുന്നു. എങ്ങനെ വേണമെങ്കിലും ചിലരുടെ റിപ്പോർട്ടിൽ മൈൽഡ് ഗ്രേഡും ചിലരുടെ റിപ്പോർട്ടിൽ ഫസ്റ്റ് ഗ്രേഡും എഴുതിയിട്ടുണ്ട്. അപ്പോൾ നാം ഗ്രേഡിംഗ് എങ്ങനെ ആരംഭിക്കണമെന്ന് തുടങ്ങാം. നമ്മുടെ സാധാരണ ഡയമീറ്റർ വെൻസിൻ്റെ അളവ് രണ്ട് എം വരെയാണ്, അതായത് രണ്ട് മിമി വരെ. നമ്മുടെ സാധാരണ ഡയാമീറ്റർ രണ്ട് എം എംക്ക് മുകളിൽ ആണ്. അത് കടന്നുപോയാൽ ഡയാമീറ്റർ ഗ്രേഡിംഗ് സിസ്റ്റത്തിൽ ഉൾപ്പെടുത്താൻ ആരംഭിക്കുന്നു. Grade one, grade two, grade three, grade four എന്നിങ്ങനെ. ഇപ്പോൾ grade 1 വിഭാഗത്തിൽ വരുന്നത് രണ്ട് ദശാംശം അഞ്ച് എം എം അടുത്തെത്തുമ്പോഴാണ് രണ്ട് ദശാംശം അഞ്ച് എം എം ഉദാഹരണത്തിന്. അതിൻ്റെ ഗ്രേഡിംഗ് സാധാരണയായി പൂജ്യം ദശാംശം അഞ്ച് എം എം ഉയർന്നാൽ അതിനെ ഫസ്റ്റ് ഗ്രേഡിൽ ഉൾപ്പെടുത്തുന്നു. ഫസ്റ്റ് ഗ്രേഡ് Varicocele എളുപ്പത്തിൽ ചികിത്സിക്കാവുന്നതാണ്. ആയുർവേദം കൂടാതെ ഹോമിയോപ്പതിയിൽ അവന് വേണ്ടി നിങ്ങൾക്ക് യാതൊരു പ്രശ്നവും ഇല്ല, അവന് വേണ്ടി യാതൊരു ബുദ്ധിമുട്ടും ഇല്ല. Zero point five M M varicocele ഉയർന്നാൽ അതിനെ നാം വ്യായാമവും ആഹാരവും വഴി നോർമലൈസ് ചെയ്യാൻ കഴിയും. നമ്മൾ എങ്ങനെ അറിയണം മൈൽഡ് ഗ്രേഡിൽ എത്തിയത്, ഫസ്റ്റ് ഗ്രേഡിൽ എത്തിയതെന്ന്, സെക്കൻഡ് ഗ്രേഡിൽ എത്തിയതെന്ന്? ഞങ്ങൾക്ക് ഇൻഫെർട്ടിലിറ്റി പ്രശ്നങ്ങൾ ഉണ്ടായപ്പോൾ ഞങ്ങൾക്ക് Varicocele ഉണ്ടെന്ന് വ്യക്തമായിരുന്നു. അല്ലെങ്കിൽ ഒരിക്കൽ ഞങ്ങൾക്ക് വേദന ഉണ്ടായപ്പോൾ ഞങ്ങൾ പരിശോധന നടത്തി. അതിനാൽ ഞങ്ങൾക്ക് വ്യക്തമായത് ഞങ്ങൾക്ക് Varicocele ഉണ്ടെന്ന് ആണ്. ആ സമയത്തും അത് മൈൽഡ് ഗ്രേഡിൽ നിന്ന് നേരിട്ട് സെക്കൻഡ് ഗ്രേഡിലേക്ക് മാറുകയോ ചിലപ്പോൾ തേർഡ് ഗ്രേഡിലേക്ക് മാറുകയോ ചെയ്യുന്നത് സാധാരണമാണ്. അതിനാൽ ഗ്രേഡിംഗ് രണ്ട് മിമി മുതൽ ആരംഭിക്കുന്നു. ഇപ്പോൾ രണ്ട് ദശാംശം മൂന്ന് മിമി വരെ എത്താം. അതിനാൽ മൈൽഡ് ഗ്രേഡിൽ രണ്ട് ദശാംശം നാല് മിമി വന്നാൽ അത് മൈൽഡ് ഗ്രേഡിൽ തന്നെ വരും. പക്ഷേ രണ്ട് ദശാംശം അഞ്ച് മിമി കടന്നാൽ അത് ഗ്രേഡിംഗ് സിസ്റ്റത്തിൽ ഫസ്റ്റ് ഗ്രേഡിലേക്ക് മാറും. അതുകൊണ്ട് തന്നെ ഗ്രേഡിംഗ് മൈൽഡ് ആയാലും അത് ഫസ്റ്റ് ഗ്രേഡിൽ ആയാലും നിങ്ങൾ അത് വ്യായാമത്തിൻ്റെ സഹായത്തോടെ ചികിത്സിക്കാം. അവന് വേണ്ടി ഞാൻ ഒരു മുഴുവൻ വീഡിയോ തയ്യാറാക്കിയിട്ടുണ്ട്, ഏത് ഏത് വ്യായാമങ്ങൾ ആവശ്യമാണ് എന്ന്. നിങ്ങൾ വിവരണത്തിൽ പോകുക, ലിങ്ക് തുറക്കുക, വീഡിയോ കാണുക. അതിലൂടെ നിങ്ങൾക്ക് അവനെ എങ്ങനെ ചികിത്സിക്കണമെന്ന് വ്യക്തമായിരിക്കും. ഇപ്പോൾ ഗ്രേഡ് ടൂയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. രണ്ട് ദശാംശം അഞ്ച് മുതൽ മൂന്ന് മിമി വരെ എത്തുമ്പോൾ അത് ഫസ്റ്റ് ബെഡിൽ തന്നെ തുടരും. അവൻ ത്രീ എം എമ്മിൻ്റെ അടുത്തെത്തിയപ്പോൾ അത് ത്രീ എം എം ആകാം. ചിലപ്പോൾ രോഗികൾക്ക് two point nine M M രണ്ടാം ഗ്രേഡായി നൽകാറുണ്ട്. നോർമൽ രണ്ട് ദശാംശം ഒൻപത് എം എം വന്നാൽ സെക്കൻഡ് ഗ്രേഡ് നൽകിയാൽ, അല്ലെങ്കിൽ രണ്ട് ദശാംശം ഒന്ന് സെക്കൻഡ് ഗ്രേഡ് നൽകിയാൽ, അവിടെ അടിസ്ഥാനപരമായി ഒരു കാര്യമാണ് നോക്കുന്നത്, അത് നിങ്ങളുടെ വാൽസവയുടെ അവസ്ഥ എന്താണെന്ന് ആണ്. വാൽസവയുടെ പരിശോധന നടത്തിയവർക്ക് കുറച്ച് അറിവുണ്ടാകും. ഡോക്ടർ താഴേക്ക് ഒരു തടസ്സം സൃഷ്ടിച്ച് പുഷ് ചെയ്യാൻ പറയുന്നുവെന്ന് കഫം കൊണ്ട് കാണിക്കാനാണ്. ഈ എല്ലാ പ്രൊസീജിയറുകളും വാൽസേവയുടെ കണ്ടീഷനുകളിൽ വരുന്നു. അതിനാൽ വാൽസേവയിൽ നിങ്ങൾ ശ്രമിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ വെനുകൾ വളരെ പ്രൊമിനൻ്റ് ആകുന്നു.
സ്ക്രോട്ടത്തിന്റെ മുകളിൽ കാണുന്നുവെങ്കിൽ അതിന് ഗ്രേഡിംഗ് രണ്ട് ദശാംശം എട്ട് അല്ലെങ്കിൽ രണ്ട് ദശാംശം ഒൻപത് എം എന്ന രീതിയിൽ ഗ്രേഡിംഗ് നൽകുന്നു. അതിനാൽ അവൻ രണ്ടാം ഗ്രേഡിൽ ചേർത്തു. ഇപ്പോൾ സെക്കൻഡ് ഗ്രേഡിംഗ് അടിസ്ഥാനപരമായി നിങ്ങളുടെ വെയിൻസുകൾ ദൃശ്യമായിരിക്കുമ്പോൾ നൽകപ്പെടുന്നു. അവ കാണപ്പെടുകയും അവിടെ കട്ട കട്ട സ്പൈഡർ വെബുകൾ അനുഭവപ്പെടുകയും ചെയ്യുന്നു. അവിടെ റിഫ്ലെക്സുകൾ ഉണ്ടാകുന്നു. ഇത് യഥാർത്ഥത്തിൽ ഒരു കാലയളവിൽ സംഭവിക്കുമ്പോൾ മാത്രമാണ് വഞ്ചന ചെയ്യുന്നത്. നിങ്ങൾ ടെസ്റ്റ് നടത്തുമ്പോൾ സ്ക്രോട്ടം മുകളിൽ വെയിൻസുകൾ കാണുമ്പോൾ അത് സെക്കൻഡ് ഗ്രേഡിൽ ഉൾപ്പെടുത്തുന്നു. സെക്കൻഡ് ഗ്രേഡിനെ ചികിത്സിക്കാൻ നിങ്ങൾക്ക് മരുന്നുകൾ ഉപയോഗിക്കാം. നിങ്ങൾ ഹോമിയോപ്പതിയിലേക്ക് പോകുകയോ ആയുർവേദത്തിലേക്ക് പോകുകയോ ചെയ്യാം. ഇത് നിങ്ങളുടെ തിരഞ്ഞെടുപ്പാണ്. പക്ഷേ നിങ്ങൾ ആൾട്ടർനേറ്റ് മെഡിസിനിലേക്ക് പോകുകയാണെങ്കിൽ നിങ്ങളുടെ വീണ്ടെടുക്കൽ വേഗത്തിൽ നടക്കും. അവനെക്കുറിച്ച് പറയുമ്പോൾ മുപ്പത്തിനാല് മാസത്തിൽ രോഗിക്ക് വളരെ ദീർഘമായ സമയം വേണ്ടതല്ല, കാരണം അവൻ കോർ ലഭിച്ചേക്കാം. എൻ്റെ കയ്യിൽ വളരെ അധികം രോഗികൾ ഉണ്ട്. ഞാൻ അവരുടെ റിപ്പോർട്ടുകൾ നിങ്ങൾക്ക് കാണിക്കാം. അവരിൽ ചിലർ സെക്കൻഡ് ഗ്രേഡിൽ നിന്ന് വളരെ വേഗത്തിൽ ശരിയാകുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് സെക്കൻഡ് ഗ്രേഡിനെ ചികിത്സിക്കുന്നത് എളുപ്പമുള്ള ഒരു ജോലി അല്ല. ഇത് വളരെ നീണ്ടു പോകുന്ന ഒരു പ്രവൃത്തി ആണെന്ന് പറയാം. ഒരു കാര്യം മനസ്സിലാക്കണം, അവൻ പുഷ്പിക്കുന്നപ്പോൾ എല്ലാവരും പുഷ്പിക്കുന്നതോ അല്ലെങ്കിൽ ഡയാമീറ്റർ വർദ്ധിപ്പിക്കുന്നതോ ആയപ്പോൾ അവൻ തൻ്റെ ഇലാസിറ്റിയും നഷ്ടപ്പെടുന്നു. ഈ കാര്യത്തെ മനസ്സിലാക്കുക. അത് ഇലാസിറ്റിയെ നഷ്ടപ്പെടുമ്പോൾ നിങ്ങൾക്ക് പ്രശ്നങ്ങൾ കൂടുതൽ വർദ്ധിപ്പിക്കുന്നു. അത് ഗ്രേഡ് ത്രീയിൽ പോകുന്നു, ഗ്രേഡ് ഫോറിലേക്ക് പോകുന്നു. അപ്പോൾ ഗ്രേഡിംഗ് വർദ്ധിക്കുന്നു. ഇലാസ്റ്റിസിറ്റി വാൾ ദോഷം വരുന്നതിൻ്റെ കാരണം ആവർത്തിച്ച റിഫ്ലെക്സുകൾ ഉണ്ടാകുന്നതാണ്. ഇതിൻ്റെ ഫലമായി ഇലാസ്റ്റിസിറ്റി നഷ്ടപ്പെടുന്നു. ഇലാസ്റ്റിസിറ്റി നഷ്ടപ്പെട്ടാൽ ഗ്രേഡിംഗ് ഉയരും. ഉദാഹരണത്തിന് സെക്കൻഡ് ഗ്രേഡായിരുന്ന രണ്ട് ദശാംശം എട്ട് അല്ലെങ്കിൽ രണ്ട് ദശാംശം ഒൻപത് മിമി. എന്നാൽ നാം അതിനെക്കുറിച്ച് കുറച്ച് അവഗണിച്ചാൽ, നാം പറഞ്ഞു ശരി പ്രശ്നമില്ല, നാം ഇതിനെ ഇങ്ങനെ കളിക്കും, പിന്നീട് ഒരിക്കലും ബുദ്ധിമുട്ടുണ്ടായാൽ ശസ്ത്രക്രിയ നടത്താം. എന്നാൽ അത് ഗ്രേഡ് സെക്കൻഡ് ഗ്രേഡിൽ നിന്ന് നേരിട്ട് ഗ്രേഡ് ത്രീയിലേക്ക് എത്തുന്നു. നാം അതിൻ്റെ മേൽ ശ്രദ്ധ നൽകുന്നില്ല, സപ്പോർട്ടർ ധരിക്കുന്നില്ല, വ്യായാമം ചെയ്യുന്നു, ഓടുന്നു, ശാരീരിക പ്രവർത്തനം നടത്തുന്നു, വേസ്റ്റ് ചെയ്യുന്നില്ല, ചെയ്യുന്നു. അതിനാൽ ഇത് ഗ്രേഡിംഗ് ത്രീയിലേക്ക് എത്തുന്നു. ഞങ്ങളുടെ ഡയാമീറ്റർ മൂന്ന് പോയിന്റ് അഞ്ച് മിമി മുകളിലേക്ക് പോയാൽ അത് മൂന്ന് പോയിന്റ് അഞ്ച് മിമി മുകളിലേക്ക് പോയാൽ അത് ഗ്രേഡിംഗ് മൂന്നിൽ കാണിക്കുന്നു. അപ്പോൾ ഇപ്പോൾ ത്രീ പോയിന്റ് ഫൈവ് ഗ്രേഡിൽ പോയാൽ അതുവരെ തേർഡ് ഗ്രേഡിൽ വളരെ വൈകിയേക്കാം. നിങ്ങൾ മനസ്സിലാക്കണം, ഞാൻ ഇവിടെ നിങ്ങൾക്ക് എപ്പോഴും പറയുന്ന അതേ ഫോർമുലേഷൻ ഉപയോഗിക്കുന്നു. ഏതെങ്കിലും ഒരു ബലൂൺ ഉള്ളിൽ വെള്ളം നിറക്കുക. വെള്ളം നിറക്കിയ ശേഷം കുറച്ച് നേരം വയ്ക്കുക. പിന്നെ ആ വെള്ളം പുറത്തെടുക്കുക. അപ്പോൾ ബലൂണിന്റെ ഇലാസ്റ്റിസിറ്റി നഷ്ടപ്പെടും. സെയിം എജിറ്റിസ് ഈ പ്രശ്നം ഉണ്ടാകുന്നു. ഹോമിയോപ്പതി ചികിത്സ എടുക്കുകയാണെങ്കിൽ അത് നിങ്ങളുടെ റിഫ്ലെക്സുകൾ നീക്കം ചെയ്യാൻ കഴിയും, രക്തത്തിന്റെ പ്രവാഹം വർദ്ധിപ്പിക്കാൻ കഴിയും. ആയുർവേദം സമാനമായ വിഭാഗത്തിൽ പ്രവർത്തിക്കും. അത് നിങ്ങളുടെ രക്തപ്രവാഹം മെച്ചപ്പെടുത്താൻ കഴിയും, നിങ്ങളുടെ റിഫ്ലെക്സുകൾ കുറയ്ക്കാൻ കഴിയും. പക്ഷേ അത് നേരിട്ട് ഇലാസ്റ്റിസിറ്റി കുറയ്ക്കാൻ കഴിയില്ല. അവൻ സമയത്തിനിടെ ശരീരത്തെ ചികിത്സാ രീതിയിലേക്ക് കൊണ്ടുപോകേണ്ടതുണ്ട്. അതിനാൽ അവൻ സ്വയം അനുഭവിക്കാൻ ശ്രമിക്കുന്നു.
ഇതിലൂടെ ഡയാമീറ്റർ ചിലപ്പോൾ സ്റ്റാറ്റിക് ആയി മാറുന്നു. കൂടുതൽ റിപ്പോർട്ടുകൾ വരുന്നു. രോഗികൾ ഞങ്ങൾക്ക് പറയുന്നു, ഈ റിപ്പോർട്ട് ഉണ്ടായിരുന്നു, ആദ്യം നമ്മുടെ ചികിത്സ ആരംഭിച്ചപ്പോൾ ഹോമിയോപ്പതി ചികിത്സ മൂന്ന് ദശാംശം പൂജ്യം എം എം ആയിരുന്നു, എന്നാൽ കാലയളവിൽ അത് മൂന്ന് ദശാംശം അഞ്ചിൽ എത്തി സ്റ്റാറ്റിക് ആയി മാറി, മൂന്ന് ദശാംശം രണ്ടിൽ എത്തി സ്റ്റാറ്റിക് ആയി മാറി. ഇങ്ങനെ നിരവധി രോഗികൾ വരുന്നു. സ്റ്റാറ്റിക് എന്താണെന്നാൽ ഇപ്പോൾ അവർക്ക് യാതൊരു ലക്ഷണവും ഇല്ല, വേദനയുമില്ല, ആരെങ്കിലും പരാതിപ്പെടുന്നില്ല, അല്ലെങ്കിൽ അവർക്ക് പ്രത്യേകമായി കാണുന്ന വെബ്, സ്പൈഡർ വെബ് ശാരീരികമായി കാണപ്പെടുന്നുവെങ്കിലും അത് വളരെ വ്യക്തമായി കാണുന്നില്ല, ഹാങ്ങിങ് കുറയുകയും ചെയ്യുന്നു. പക്ഷേ ഈ എല്ലാ ലക്ഷണങ്ങളും കുറയുമ്പോൾ ഡയാമീറ്റർ സ്റ്റാറ്റിക് ആയി തുടരുന്നു. ഇപ്പോൾ ആ സാഹചര്യത്തിൽ സമയം എടുക്കുന്ന പ്രക്രിയ രൂപം കൊണ്ടുപോകുന്നു. ഗ്രേഡ് ത്രീയിൽ എത്തുമ്പോൾ രോഗികളിൽ പുനരധിവാസം വളരെ മന്ദതയിലാണ് ആരംഭിക്കുന്നത്. അത് സ്ലോ ആയിരിക്കാൻ കാരണം ഒന്ന് കാര്യം ഇലാസ്റ്റിസിറ്റിയാണ്, അല്ലെങ്കിൽ ഞാൻ പറയുന്നത് പോലെ വാൽ നാശം സംഭവിക്കുമ്പോൾ അത് കൂടുതൽ വ്യാപിക്കുന്നു. അതിൻ്റെ വ്യാപനത്തിൽ നിന്ന് അതിൻ്റെ പഴയ നിലയിലേക്ക് തിരിച്ചു വരാൻ സമയം എടുക്കുന്ന പ്രക്രിയയായി മാറുന്നു. ഈ കാരണം കൊണ്ട് അവിടെ രോഗികൾ പറയുന്ന പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. എൻ്റെ ഗ്രേഡ് ത്രീ ആയിരുന്നു, ഗ്രേഡ് ടൂയിൽ എത്തിച്ചേർന്നെങ്കിലും ഗ്രേഡ് ടൂയിൽ നിന്ന് താഴേക്ക് പോകുന്നില്ല, ഗ്രേഡ് ടൂയിൽ നിന്ന് താഴേക്ക് പോകുന്നില്ല എന്നത് കാരണം ഇപ്പോൾ അതിന് സ്വയം സമയം എടുക്കേണ്ടതുണ്ട്. അവിടെ നിങ്ങളുടെ പഴയ വെയിൻസിനെ വീണ്ടും അതേ ഘട്ടത്തിലേക്ക് കൊണ്ടുപോകാൻ സഹായിക്കുന്ന മരുന്നുകൾ ഒന്നും ഇല്ല. അവൻ വീണ്ടും വീണ്ടും റിഫ്ലെക്സസ് ഉണ്ടാകാതിരിക്കാൻ കഠിനമായി പരിശ്രമിക്കണം. വീണ്ടും നമ്മൾ നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങൾ, ഉദാഹരണത്തിന് കോൺസ്റ്റിപ്പേഷൻ ശരിയാണെങ്കിൽ ശാരീരിക പ്രവർത്തനത്തിൽ അവിടെ നമ്മുടെ കൂടെ നിയന്ത്രണങ്ങൾ കൂടുതൽ ചേർക്കപ്പെടുന്നു. ഗ്രേഡ് ത്രീയിൽ എത്തുമ്പോൾ അവിടെ നമ്മൾ ഇരിക്കേണ്ടിയും വിശ്രമിക്കേണ്ടിയും വരുന്നു. ഇപ്പോൾ അതിനുശേഷം മൂന്ന് ദശാംശം അഞ്ച് മിമി കടന്നാൽ അതിനെ ഗ്രേഡ് ഫോർ എന്ന് വിളിക്കുന്നു. മൂന്ന് പോയിന്റ് അഞ്ച് മില്ലിമീറ്റർ എന്നത് ഗ്രേഡ് ഫോർ ആണ്. ഇത് അടിസ്ഥാനപരമായി grade four, grade three, grade two, grade one എന്നിവയാണ്. ഇവയെല്ലാം ഒന്നിൻ്റെ വ്യാസത്തിൽ രേഖപ്പെടുത്തുന്നു. രണ്ടാമതായി, നിങ്ങളുടെ ഡോക്ടർ നിങ്ങളുടെ പരിശോധന നടത്തുമ്പോൾ അവൻ പ്രൊമിനന്റ് വീനസ് കാണുന്നുവെങ്കിൽ, അല്ലെങ്കിൽ അവിടെ കട്ടയായ എന്തെങ്കിലും കൂടുതലായി കാണുന്നുവെങ്കിൽ അവൻ ഈ കാര്യങ്ങൾ പരാമർശിക്കാം. കാരണം അടിസ്ഥാനപരമായി ഫിസിക്കൽ ആയി അത് എത്ര പ്രൊമിനന്റ് ആണ്, എത്ര ഉയരത്തിൽ കാണപ്പെടുന്നു, എത്ര വീൻസിൻ്റെ വെബ് കാണിക്കുന്നു, എത്ര കട്ടയായ അല്ലെങ്കിൽ കറുത്ത നിറത്തിലുള്ള എന്തെങ്കിലും അവൻ വീൻസിൽ കാണുന്നുവെന്ന് ആശ്രയിച്ചിരിക്കുന്നു. അല്ലെങ്കിൽ നീല നിറം കാണുന്നുവെങ്കിൽ അത് ഗ്രേഡ് ഫോർ അല്ലെങ്കിൽ ഗ്രേഡ് ത്രീ ആണോ എന്ന് ആശ്രയിച്ചിരിക്കുന്നു. കാരണം നിരവധി രോഗികളുടെ റിപ്പോർട്ടുകൾ മൂന്ന് ദശാംശം അഞ്ചും മൂന്ന് ദശാംശം നാലും എന്നിവയും ഗ്രേഡ് ഫോർ ആയി കണക്കാക്കുന്നു. പക്ഷേ ഗ്രേഡ് ഫോർ ആണെന്ന് പറയുന്നത് അതിൻ്റെ ഡയാമീറ്റർ കൂടിയില്ല എന്നതിനാൽ ആണ്. ഈ കാരണം ഗ്രേഡ് ത്രീയിൽ ഉൾപ്പെടുത്തുന്നില്ല. അടിസ്ഥാനപരമായി അവിടെ അവർക്ക് കൂടുതൽ പ്രൊമിനൻസിയാണ് കാണപ്പെടുന്നത്. അവിടെ വീനസ് വളരെ കൂടുതൽ കാണപ്പെടുന്നു. അതിൽ നാം കാണുന്നത് വളരെ കൂടുതൽ ഫുളാവട്ടം അല്ലെങ്കിൽ വളരെ കൂടുതൽ ഡയാമീറ്റർ വർദ്ധിച്ചവയുമാണ്. ഒന്ന്, നിങ്ങൾക്ക് multiple veins multiple veins may most വിൻസിൽ ഏതെങ്കിലും എം എം വ്യാസം കാണപ്പെടുന്നുവെങ്കിൽ അതിൻ്റെ അടിസ്ഥാനത്തിൽ അത് ഗ്രേഡ് ഫോറിൽ ഉൾപ്പെടുത്താൻ കഴിയും, ലൈക്കർ ചെയ്യാൻ കഴിയും.
ഗ്രേഡ് ഫോറിൽ ഗ്രേഡ് ത്രീയിൽ കാണുന്ന സമാനമായ പ്രശ്നങ്ങൾ ഉണ്ട്, എന്നാൽ ഗ്രേഡ് ഫോറിൽ കുറച്ച് കൂടുതൽ സമയം എടുക്കുന്നു. നിങ്ങൾ ഗ്രേഡ് ത്രീയിൽ എത്ര സമയം ചെലവഴിക്കുന്നുവെന്ന് നോക്കുമ്പോൾ അതിൽ പന്ത്രണ്ട് മാസം കൂടി ചേർക്കണം. നിങ്ങൾ എപ്പോഴും ഏതെങ്കിലും ഓൾട്ടർനേറ്റ് മെഡിസിൻ ചികിത്സ സ്വീകരിക്കുന്നുവെങ്കിൽ ഗ്രേഡ് ഫോറും ഗ്രേഡ് ത്രീയും തമ്മിൽ ബന്ധമുണ്ടെങ്കിൽ ആ കാര്യത്തിൽ നിങ്ങൾക്ക് ചികിത്സയുടെ ആവശ്യകത ഉറപ്പായും ഉണ്ടാകും. ഇത് നിശ്ചിതമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഗ്രേഡ് ത്രീ അല്ലെങ്കിൽ ഗ്രേഡ് ഫോറിലേക്ക് എത്തിച്ചാൽ അത് നിങ്ങളുടെ ചുറ്റുപാടിലുള്ള ഏതെങ്കിലും ഹോമിയോപ്പതി അല്ലെങ്കിൽ ഏതെങ്കിലും ആയുർവേദ ഡോക്ടറുമായി സംസാരിക്കുക, അവൻ്റെ ചികിത്സയെക്കുറിച്ച് വിവരങ്ങൾ നേടുക, കൂടാതെ പ്രക്രിയയെ മന്ദതയിലാക്കുക. കാരണം ഇന്ന് ആ പ്രക്രിയയെ മന്ദതയിലാക്കുകയാണെങ്കിൽ നമ്മുടെ ലക്ഷണങ്ങൾ, സ്പെർമ കൗണ്ട് എല്ലാം സാധാരണയിലേക്ക് മടങ്ങും. അത് വീണ്ടും അങ്ങനെ തന്നെ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. നിങ്ങളുടെ ഫെർട്ടിലിറ്റി പ്രശ്നങ്ങൾ ഉണ്ടാകും, നിങ്ങൾക്ക് വേദന ഉണ്ടാകും, നിങ്ങൾക്ക് നിരവധി സമസ്യകൾ ഉണ്ടാകും. ചില രോഗികൾക്ക് ഒരു സംശയം ഉണ്ടാകുന്നു, ബൈലാറ്ററൽ Varicocele എന്താണെന്ന്. അതിനെക്കുറിച്ച് കൂടി പറയൂ. അതായത് സിമ്പിൾ ബൈലാറ്ററൽ Varicocele എന്നത് ഏതെങ്കിലും ജടിലത്വമില്ല, അല്ലെങ്കിൽ ഞാൻ പറയുന്നത് പോലെ വളരെ വലിയ കാര്യങ്ങൾ മനസ്സിലാക്കുന്നത് ബുദ്ധിമുട്ടല്ല. നമ്മുടെ രണ്ട് ടെസ്റ്റീസിലേക്ക് പോകുന്ന വീനസ് അല്ലെങ്കിൽ മോളു എന്നറിയപ്പെടുന്ന സ്ഥലത്ത് നിന്നുള്ള വീനസ് രണ്ട് വശത്തും ഡയാമീറ്റർ ഉണ്ടാകുമ്പോൾ ഇടത്തും വലത്തും ടെസ്റ്റിക്കിലുകളുടെ വീനസിൻ്റെ അകത്ത് ഇരുവരിലും റിഫ്ലെക്സിസ് ഉണ്ടാകുന്നു. അതിനാൽ അവർ രണ്ട് എം എം നോർമൽ സ്റ്റേജിനെ നഷ്ടപ്പെടുത്തുകയും അവരുടെ വലിപ്പം ഡയാമീറ്റർ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. അതിനാൽ അവ രണ്ടും വയലറ്റ് Varicocele എന്നറിയപ്പെടുന്നു. അതിൽ ഗ്രേഡിംഗ് വ്യത്യസ്തമായി പരാമർശിക്കപ്പെടുന്നു. നിങ്ങളുടെ കയ്യിൽ റിപ്പോർട്ട് ഉണ്ടെങ്കിൽ അതിൽ ഇടത് ടെസ്റ്റിക്കിലിൻ്റെ വലിപ്പത്തോടൊപ്പം വെയിൻസിൻ്റെ വലിപ്പവും കാണാം. അത് രണ്ട് ദശാംശം അഞ്ച് എം എം ആണെന്ന് അവർ ഫസ്റ്റ് ഗ്രേഡിൽ ഇടത് വലിപ്പത്തിൽ ചേർത്തിട്ടുണ്ട്. വലത് Varicocele രണ്ട് ദശാംശം രണ്ട് എം എം മാത്രമാണ്. അതിനാൽ അവ മൈൽഡ് ഗ്രേഡിൽ ചേർത്തിട്ടുണ്ട്. ഈ രീതിയിൽ പരാമർശിക്കപ്പെട്ടു. രണ്ട് വെയിൻസ് പ്രശ്നത്തിലായാൽ അത് ബൈലാറ്ററൽ Varicocele എന്ന് വിളിക്കപ്പെടുന്നു. ഇത് സാധാരണ ഇടതുവശത്തെ വെരിക്കോസിലിനെ പോലെ തന്നെ ചികിത്സിക്കപ്പെടുന്നു, വലത് വശത്തെ വെരിക്കോസിലിനെ പോലെ. ഇതോടൊപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലായില്ലെങ്കിൽ ദയവായി ഈ വീഡിയോ പങ്കുവയ്ക്കുക. ഇതോടൊപ്പം നിങ്ങളുടെ മനസ്സിൽ ഏതെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ, ചില ചോദ്യങ്ങൾ ഉണ്ടെങ്കിൽ താഴെ നൽകിയ നമ്പറിൽ എൻ്റെ ടീമുമായി സംസാരിക്കാം. അവിടെ നിങ്ങൾക്ക് ഒരു ശരിയായ പരിഹാരം ലഭിക്കും. ഇതോടൊപ്പം അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ നമസ്കാരം.